pinarayi Vijayan മുഖ്യമന്ത്രി തെറ്റൊന്നും ചെയ്തിട്ടില്ല.
കേട്ടോ. എന്താ ഈ പിണറായിന്റെ പിന്നാലെ തന്നെ പോണു? വേറെ ആരും നിങ്ങൾക്ക് പറയാനില്ലേ?
അല്ല, നിങ്ങളുടെ നേതാവാണല്ലോ
ഈ പിണറായിനെ മാത്രമേ കിട്ടുന്നുള്ളൂ.
അദ്ദേഹമല്ലേ മുഖ്യമന്ത്രിയല്ലേ?
കേരള മുഖ്യമന്ത്രിയാണെങ്കിൽ അയാൾ തെറ്റ് തെറ്റ് ചെയ്യുന്നില്ലല്ലോ, നേരിന്റെ പാതയിൽ കൂടെയാണല്ലോ അയാൾ പോകുന്നത്. ഏഹ് ജനങ്ങളോട് കൃത്യമായിട്ടുള്ള നട ജനങ്ങളോട് ഇതുവരെ കൊടുത്തിട്ടുള്ള നല്ല നിലവാരത്തിലുള്ള വാക്ക് തന്നെ
ജനങ്ങളോട് കൃത്യമായ മറുപടി പറയുന്നില്ല. മറ്റേ പ്രളയ ഫണ്ടിന്റെ.
പ്രളയ ഫണ്ട് മുഖ്യനെ പറ്റി എന്താണ് അഭിപ്രായം?
കൊടുത്തിട്ടുള്ളൂ. pinarayi Vijayan പ്രളയം കൊണ്ട് മുക്കിയിട്ടില്ല. ആ അത് മുക്കിയത് മുഖ്യമന്ത്രി പിന്നെ മോഡി ഉണ്ടല്ലോ, ഓനാ മുക്കിയിട്ടുണ്ടാകുക.
ഇല്ല, പിന്നെ ആരാ മുക്കിയത്?
ആ
ആ പ്രധാനമന്ത്രി.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു ചേ ഒരു ഒരു ഇത്ത പറയുന്ന കുറച്ച് വാക്കുകളാണ് കേട്ടോ. അതായത് നമ്മുടെ ഇത്ത എന്താ പറയുക, സി പി എമ്മിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ആൾ തന്നെയാണ് കേട്ടോ. ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ പിണറായിനെ ഒന്നും പറയാൻ ഇത്ത സമ്മതിക്കത്തില്ല. ഇതുപോലൊരു മനുഷ്യൻ ഈ ലോകത്തില്ലെന്നാണ് പറയണത്. അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ പോലെ ഇതുപോലത്തെ നല്ലൊരു മനുഷ്യൻ ഈ ഭൂലോകത്ത് വേറെ ഇല്ല. ഇതിനു മുന്നേ എത്രയോ മന്ത്രിമാരിരുന്നിട്ടുണ്ട്. അതിലൊക്കെ എത്രയോ എത്രയോ നല്ല ഒരു എന്താ പറയുക ഒരു ഒരു എന്താ പറയാ വാക്കുകളില്ല, അത്രത്തോളം നല്ലൊരു മനുഷ്യനാണ് pinarayi Vijayan. അദ്ദേഹത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുത്, പറഞ്ഞാൽ വിവരം അറിയും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടത് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് ചാനലിലാണ് കേട്ടോ. അപ്പോൾ അതിൽ അവർ ഒരു ഇത്തായെടുത്ത് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പിണറായി വിജയനെ കുറിച്ച് ഒന്നും പറയാൻ അവർ സമ്മതിക്കത്തില്ല. കാരണം pinarayi Vijayan എന്ന് പറഞ്ഞാൽ മുത്താണെന്നാണ് പറയുന്നത്. അതായത് കേരളത്തിൻ്റെ അഭിമാനമാണ് pinarayi Vijayan. അതുപോലെ തന്നെ കേരളത്തിന് ഒരുപാട് ഉപകാരങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിലുപരി എന്താ പറയുക, പ്രളയം വന്നു, നിപ്പ വന്നു, കൊറോണ വന്നു, അതെല്ലാം വന്നിട്ടും അതിൽ നിന്നൊക്കെ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടത് pinarayi Vijayan നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണെന്ന്. എൻ്റെ ദൈവമേ, എന്തായാലും ഇത്താനെ സമ്മതിക്കണം കേട്ടോ. ഇനിയും ഉണ്ട് നമ്മുടെ ഇത്ത പിണറായി വിജയനെ കുറിച്ച് പറയുന്ന കുറേ അധികം കുറേ കുറേ വാക്കുകൾ. നമുക്ക് എന്തായാലും അത് കുറച്ചുകൂടെ ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം.
മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഈ ഹെലികോപ്റ്റർ ഒരു കോടി രൂപയൊക്കെയാണ് മാസം കൊടുക്കുന്നത്? അതെന്തിനാ ഹെലികോപ്റ്റർ?
ഹെലികോപ്റ്റർ ആരാ വരാത്തതില്ലത്? ഇവിടെ കൽപ്പറ്റയിലൊന്നും പിന്നെ രാഹുൽ ഗാന്ധിക്ക് വരണമെങ്കിൽ ഹെലികോപ്റ്റർ വേണ്ടേ? ബസ്സിൽ വരുന്നുണ്ടോ?
അത് അത് അയാളുടെ വീട്ടിൽ അയാൾക്ക് സ്വന്തമായിട്ട് കാശൊക്കെ ഉണ്ട്.
ആർക്ക്?
ആ രാഹുൽ ഗാന്ധിക്ക് പിന്നെ ആ പിന്നെ നല്ല നല്ല കാശുള്ള കുടുംബമാണ് അവര്.
രാഹുൽ ഗാന്ധി ഒന്ന് പോയി പണി നോക്കിക്കൂടാ? നിനക്ക് വേറെ പണിയൊന്നുമില്ല നിനക്ക്? മൈക്കും ഉണ്ടാവില്ല, നിങ്ങളും ഉണ്ടാവില്ല. നല്ല ഓർമ്മ വെച്ചോളണം. ആ വെറുതെ പീഴാൻ പിണറായിന്റെ നെഞ്ചത്തൊക്കെ കയറാനാ കുറച്ച് ആൾക്കാരുള്ളൂ, വേറെ ആരെ നെഞ്ചത്തേക്കും കയറാനാ?
ആ ഞാൻ ചോദിക്കും, pinarayi Vijayan എന്തിനാണ് ഈ ഒരു കോടി രൂപ ഇങ്ങനെ കൊടുക്കുന്ന മാസം? അല്ല, ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ ഹെലികോപ്റ്റർ? ഈ ഹെലികോപ്റ്റർ എന്തിനാണ്
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിന്റെ മുന്നേ ഇവിടെ കുറെ ആൾക്കാർ മരിച്ചിരുന്നല്ലോ, ഓല നെഞ്ചത്തേക്കൊന്നും ആരും കയറിയിട്ടില്ലെന്നല്ലോ.
ആ അല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഈ അല്ല, തെറ്റ് ചെയ്യുമ്പോ നമ്മൾ വിമർശിക്കണം.
പിണറായിന്റെ നെഞ്ചത്തേക്ക് മാത്രം കയറുന്നേ? എന്താ പിണറായി ഉള്ളു ഇവിടെ കേരളത്തിലെ? ഏഹ് പിണറായി ഇവിടെ അങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടില്ല. നിനക്ക് തെളിയിക്കാൻ കഴിയും?
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാൻ ചോദിച്ചത് നീ നേരത്തെ പറഞ്ഞല്ലോ സ്വർണത്തിന്റെ വില. ഇവിടെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു, മുസാഫിൽ സ്വർണം കൊണ്ടെന്നീ, പിന്നെ ഈത്തപ്പായത്തിൽ സ്വർണം കൊടുന്ന്, അങ്ങനെ പലതിലും സ്വർണം കൊടുത്തിനെ. അതിലല്ലേ സ്വർണം കൊണ്ടുവരാൻ അതിനെ നേരമുള്ളൂ. ഏഹ് നീ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നീ സ്വർണം അങ്ങനെ കടത്തിയിട്ടുള്ള തെളിവ് നീ തരികയാണെങ്കിൽ ഇന്ന് എന്റെ പാർട്ടി നീ ഞാൻ രാജിവെക്കും ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും അല്ല, എല്ലാവരും പറയുന്നത്
തെളിവ് കൊണ്ടാ. നീ ഒരാളെ പിന്നാലെ അങ്ങനെ അടിച്ചേൽപ്പിച്ചങ്ങാണ്ട് ഇങ്ങനെ പൈസ ആരാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. പിണറായി ആയതുകൊണ്ട് ഇന്ന് നീയും ഞാനൊക്കെ ഈ കേരളത്തിൽ നിന്ന് കഴിയുന്ന പിണറായി ആയതുകൊണ്ടാ. വേറെ ഒരാൾക്കും ഭരിക്കാൻ കഴിയൂലെന്ന് ഞാൻ ഉറപ്പായിട്ട് പറയും, ഉറപ്പായിട്ട്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, നമ്മുടെ ഇത്ത അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. കാരണം pinarayi Vijayan ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല കേട്ടോ. കാരണം അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്. pinarayi Vijayan ഈ കേരളത്തെ ഭരിക്കുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതെന്നാണ് ഇത്ത പറയുന്നത്. അത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ദൈവതുല്യനാണോ പിണറായി എന്നാണോ നമ്മുടെ ഈ ഒരു ഇത്ത പറയുന്നത്? അപ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇതുപോലെ നല്ല സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യൻ, അതിലുപരി ഇതുപോലെ നല്ലൊരു പാർട്ടി, പ്രത്യേക ഈ സി പി എം എന്ന് പറയുന്നത്, അവർ എല്ലാം സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണ്, അവരാരും തെറ്റ് ചെയ്യാത്തവരാണ് എന്നൊക്കെയാണ് നമ്മുടെ ഈ ഇത്ത പറയുന്നത്. അതോടൊപ്പം തന്നെ അവരെ ചോദിക്കുന്നുണ്ട് ആ വാർത്ത, അതായത് നമ്മുടെ മറുനാടൻ ഈ ന്യൂസ് ചാനലുകാർ ചോദിക്കുന്നുണ്ട്, പിണറായി വിജയൻ്റെ മകളെക്കുറിച്ച് സ്വർണ്ണക്കടത്ത് കേസ് അതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താ അറിയുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇത്ത പറയുകയാണ് അതൊക്കെ വെറുതെയാണ്. കാരണം എന്താ പറയുക, അതൊക്കെ ഓരോ ആൾക്കാർ ഉണ്ടാക്കുന്ന കള്ളക്കഥകളാണ്, അല്ലാതെ അതിലൊന്നും ഒരു സത്യവും ഇല്ല, അതൊക്കെ വെറുതെയാണ്. pinarayi Vijayan സാറിനെ അദ്ദേഹത്തെ എന്താ പറയുക കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണെന്നൊക്കെയാണ് നമ്മുടെ ഇത്ത പറയുന്നത്. അയ്യോ, ഇതുപോലൊരു ചങ്കത്തിനെ നമ്മൾ ആദ്യമായിട്ട് കാണുവാണല്ലേ. കാരണം അത്രത്തോളം പിണറായി വിജയനിൽ എന്താ പറയുക അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു ഒരു ഇത്തായാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട്, ഞാൻ മരിക്കുവാണെങ്കിൽ ഞാനൊരു സി പി എം എന്താ പറയുക പ്രവർത്തകയായിട്ട് തന്നെ ഞാൻ മരിക്കത്തുള്ളൂ. ഓ എൻ്റെ പൊന്നോ, നിങ്ങളിത് കേൾക്കുന്നില്ലേ? നമ്മുടെ pinarayi Vijayan സാറിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി pinarayi Vijayan സാറ് അത്രയ്ക്ക് സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ആരും ഒന്നും പറയരുത്. അദ്ദേഹം ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണ്. അദ്ദേഹം ഇനി ഇനി നിന്നാലും ഇലക്ഷനിൽ നിന്നാലും ഇനിയും ജയിക്കുമെന്നൊക്കെയാണ് നമ്മുടെ ഇത്ത പറയുന്നത്. എന്തായാലും ഇത് കേട്ടിട്ട് എൻ്റെ കിളി പോയി കേട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നമ്മുടെ ഇത്താടെ വർത്താനം കേട്ടിട്ട്? ഓ, സമ്മതിക്കണം കേട്ടോ, ഇതുപോലെ ആൾക്കാരുണ്ടോ? അവർ പറയുന്നത് എന്താ പറയുക, ഇത്രത്തോളം സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ സി പി എമ്മുകാരാണ്. അവർ എല്ലാവർക്കും എന്താ പറയുക സഹായങ്ങൾ ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ അപ്പോൾ ഇവർ മറ്റേ ചോദിച്ചു പി പി ദിവ്യയുടെ കാര്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പി പി ദിവ്യയെ അത് ഞങ്ങളത് പിണറായി സാറിനോട് പറഞ്ഞു, പി പി ദിവ്യനെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പി പി ദിവ്യയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച ശേഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കില്ല, പാർട്ടിയിൽ നിന്നല്ല അവരുടെ ആ ഒരു ഇതിൽ നിന്നൊക്കെ അവരെ പുറത്താക്കിയില്ല. അതാണ് സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നൊക്കെയാണ് നമ്മുടെ ഇത്ത പിണറായി വിജയനെ കുറിച്ച് പറയുന്നത്. എന്തായാലും ഇതെല്ലാം കേട്ട് എൻ്റെ മൊത്തത്തിൽ കിളി പോയിരിക്കുവാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഇത്ത പറയുന്നതിനോടൊക്കെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സത്യസന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊരിക്കലും ആരെയും അപമാനിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടൊന്നും ഉള്ളതല്ല. വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. കാരണം pinarayi Vijayan സാറിനെ കുറിച്ച് ഇത്രത്തോളം എന്താ പറയുക, ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ ഇത്രത്തോളം അദ്ദേഹം ഒരു സത്യസന്ധനാണെന്ന് പറയുന്ന ഒരു ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ.